കല്യാശ്ശേരി നിയോജക മണ്ഡലം ഔഷധഗ്രാമം പദ്ധതിയുടെ ഭാഗമായുള്ള മൂന്നാം ഘട്ട കുറുന്തോട്ടി കൃഷിയുടെ നടീൽ ഉദ്ഘാടനം കുഞ്ഞിമംഗലം താമരംകുളങ്ങര കൈതപ്രത്ത് തറവാട് ക്ഷേത്രത്തിന് സമീപം നടന്നു. M Vijin M L A ഉദ്ഘാടനം നിർവഹിച്ചു. കുറുന്തോട്ടി കൃഷിയുടെ നടീൽ ഉദ്ഘാടനം കുഞ്ഞിമംഗലം താമരംകുളങ്ങര കൈതപ്രത്ത് തറവാട് ക്ഷേത്രത്തിന് സമീപം M Vijin M L A നിർവഹിച്ചു.
അപ്പോൾ അങ്ങനെയാണ് ഈ രാമച്ച കൃഷി എന്ന ആശയമായിട്ട് തൃശ്ശൂർ പോയ ഏഹ് എന്നിലേക്ക് ഒരു പുതിയ ആശയം മെഡിസിനൽ പ്ലാന്റ് ബോർഡിന്റെ എം ഡി പകർന്നു നൽകുന്നത്. കാരണം മറ്റത്തൂർ ഇവർ കുറുന്തോട്ടിയുടെ ഒരു പരീ പരീക്ഷണവും അതിന്റെ മറ്റ് ഗവേഷണവും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അവരാ കൃഷി രീതിയെ പ്രോത്സാഹിപ്പിക്കാനുള്ള ക്രമീകരണം.
ചടങ്ങിൽ കുഞ്ഞിമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ശശീന്ദ്രൻ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ ജിഷ ബേബി, കരുണാകരൻ മാസ്റ്റർ, പഞ്ചായത്ത് അംഗം T Kalyani, V T Ambu, K Suresh Babu, V K Karunakaran എന്നിവർ സംസാരിച്ചു. കുഞ്ഞിമംഗലം കൃഷി ഓഫീസർ അമിത സിസിൽ സ്വാഗതവും കൃഷി അസിസ്റ്റന്റ് ടി വി ബിന്ദു നന്ദിയും പറഞ്ഞു. മേലേടത്ത് രഘുത്തമൻ പാട്ടത്തിനെടുത്ത എഴുപത്തിയഞ്ച് സെന്റ് സ്ഥലത്താണ് കൃഷിയൊരുക്കുന്നത്. കല്യാശ്ശേരി മണ്ഡലം ഔഷധഗ്രാമം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിൽ മണ്ഡലത്തിലെ മൂന്ന് പഞ്ചായത്തുകളിലായി തുടക്കത്തിൽ ഇരുപത്തിയഞ്ച് ഏക്കറിലാണ് കുറുന്തോട്ടി കൃഷി ആരംഭിച്ചത്. രണ്ടാം ഘട്ടത്തിൽ കടന്നപ്പള്ളി, പാണപ്പുഴ, ഏഴോം, കണ്ണപുരം, പട്ടുവം, മാടായി, ചെറുകുന്ന്, കുഞ്ഞിമംഗലം, കല്യാശ്ശേരി, ചെറുതാഴം എന്നിവിടങ്ങളിൽ നൂറ് ഏക്കറിൽ തുടങ്ങിയ പദ്ധതിക്ക് നൂറുമേനി വിളവാണ് ലഭിച്ചത്. ആദ്യഘട്ടത്തിൽ ഏഴോം, കണ്ണപുരം, കടന്നപ്പള്ളി, പാണപ്പുഴ എന്നീ മൂന്ന് പഞ്ചായത്തുകളിൽ ഇരുപത്തിയഞ്ച് ഏക്കറിലാണ് കൃഷി ആരംഭിച്ചത്. രണ്ടാം ഘട്ടത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്ത് വിത്തിട്ടാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഡിസംബറിൽ ആദ്യഘട്ട വിളവെടുപ്പും നടത്തി. രണ്ടാം ഘട്ട പദ്ധതിയിൽ നൂറ് ഏക്കറിൽ തുടങ്ങിയ പദ്ധതിക്ക് സംസ്ഥാന സർക്കാർ മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷം രൂപയാണ് അനുവദിച്ചത്. കർഷകർക്ക് വിപണനത്തിനുള്ള സഹായവും ഉറപ്പുവരുത്തുന്നതിനോടൊപ്പം വിളവെടുത്ത കുറുന്തോട്ടിയും വിത്തും സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ തൃശൂരിലെ മറ്റത്തൂർ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി വഴി ഔഷധിയാണ് ശേഖരിക്കുന്നത്. സംസ്ഥാന കൃഷി വകുപ്പ്, മെഡിസിനൽ പ്ലാന്റ് ബോർഡ്, ഔഷധി, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, മറ്റത്തൂർ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി എന്നിവരുടെ സഹകരണത്തോടെയാണ് കല്യാശ്ശേരി മണ്ഡലത്തിൽ ഔഷധഗ്രാമം പദ്ധതി നടപ്പിലാക്കുന്നത്. Network news, Pilathara.